നമസ്കാരം ചൈതന്യത്തിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം ഇനിയിപ്പോൾ സ്കൂള് കോളേജ് വീണ്ടും പുതിയ അധ്യയന വർഷത്തിലേക്ക് തുറക്കുകയാണ് പ്രതീക്ഷകളുടെ നഴ്സറിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്ന ലക്ഷക്കണക്കിന് കുരുന്നുകളുടെ പ്രയാണ തുടക്കം പുതിയ ഗുരുക്കന്മാരുടെ കൈകളിലേക്ക് കൈപിടിച്ച് കൊണ്ടാക്കുന്ന മനോഹര ദൃശ്യങ്ങൾ അതുപോലെ കാലവർഷത്തിൻ്റെ പെയ്തറങ്ങിയ നാൾ വഴികൾ നോക്കുമ്പോൾ പല ഭാഗത്തും കേരളത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾ ദുരിതങ്ങൾ ഒരു ഭാഗത്ത് കരകയറുന്ന അവസ്ഥ അതെല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോകാൻ ഈശ്വരാധീനം നമുക്ക് തുണയായിട്ട് എല്ലാ കാലത്തും കേരളീയ ജനമനസ്സുകളിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാനുള്ള ശക്തി ലഭിക്കുമെന്നുള്ളത് ഒരു സത്യം തന്നെ ഇവിടെ ഈ രാശി ഫലത്തില് നമുക്ക് ആദ്യം മേടൻ രാശിയുടെ നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള കുറച്ച് പ്രതീക്ഷിച്ച തലങ്ങളിൽ നിന്നുള്ള സഹായവും അല്ലെങ്കിൽ വരേണ്ട ലഭ്യതയും തടസ്സങ്ങൾ കാണുന്നു അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോവാൻ മറ്റു പല വഴികളും തേടേണ്ടി വരും അധിക ചെലവുകൾ കുറച്ചൊക്കെ നമ്മൾ നിയന്ത്രിക്കേണ്ടി വരും അതോടൊപ്പം തന്നെ നീറ്റ് തുടങ്ങിയിട്ടുള്ള എൻട്രൻസ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്ക് നല്ല ഫലം നമുക്ക് കിട്ടാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും ടെൻഷൻ അസ്വസ്ഥത ഇത് മാറുന്നതിന് ശിവഭഗവാനെ മനസ്സിരുത്തി എത്തി പ്രാർത്ഥിച്ച് പുഷ്പാഞ്ജലി തുടങ്ങിയവ ചെയ്യുന്നത് ഉചിതമായി വിവാഹ പ്രപ്പോസലുകൾ വരുന്നത് നല്ലത് യ്ക്കാനും നടക്കാനുമുള്ള സാഹചര്യങ്ങൾ ഒത്തുവരാനും ജീവിത പങ്കാളിയെ കണ്ടെത്താനും സഹായിക്കുന്ന വാരഫലമാണ് കാണുന്നത് മേടൻ രാശിക്ക് പൊതുവെ നല്ലൊരു ഈശ്വര സാന്നിധ്യം അനുകൂലമായി കാണുന്നത് കാർത്തികമുക്കാൽ രോഹിണി മകൈരത്തര ഇടവരാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ കാലഹോര ശുക്രന്റെ കാലഹോര ഇത് തിരഞ്ഞെടുക്കുന്നത് പോകുന്ന ലക്ഷ്യപ്രാപ്തിയും കാര്യങ്ങളും അനുകൂലമാകാൻ സഹായകരമാണ് ഒരിക്കലും ശനിഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിരിക്കില്ല പ്രായേണ പല കാര്യങ്ങൾക്കും നഷ്ടവും കോട്ടവും വന്നുകൂടായിയില്ല ഇവിടെ മൂന്ന് ശനിയാഴ്ചയെങ്കിലും എള് കിഴി നീരാഞ്ജനം ശാസ്താവന ചെയ്യുന്നത് ഉചിതമാണ് ചില കാര്യത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് തടസ്സങ്ങൾ മാറുന്നതിന് നന്നായിരിക്കും ദൈവാധീനം അനുകൂലമാകാൻ ഇടവൻ രാശിക്കാരെ സംബന്ധിത്തോളം ഈ നമ്മൾ ജാമ്യം നിന്നിട്ടുള്ള ചില കാര്യങ്ങളിൽ നമ്മൾ സമാധാനം പറയേണ്ടതോ അല്ലെങ്കിൽ നമ്മൾ അതിന് പോയി അതിൻ്റെതായുള്ള കാര്യങ്ങൾക്ക് വഴി കണ്ടെത്തേണ്ട സാഹചര്യം പരിഹരിച്ചു വരിക തന്റെ സാഹചര്യം നമ്മളെയും കൂടെ ഹെൽപ്പ് നേടിക്കൊടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നുകൂടായകയില്ല മനസ്താവപ്പെട്ടിട്ട് കാര്യമില്ല അവര് എന്തെങ്കിലും ഒരച്ചിലോ നഷ്ടപ്പെടുത്തലോ ഉണ്ടായാലും ഞാൻ അത് പരിഹരിക്കാം എന്നുള്ളതാണ് ജാമ്യവ്യവസ്ഥ അത് പ്രത്യേകിച്ച് സഹകരണ മേഖലയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരുടെയും സാമ്പത്തിക പ്രശ്നങ്ങൾ ഒലച്ചിലുണ്ടാകുന്ന ഘട്ടത്തിൽ ഇത് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടും പ്രതീക്ഷിക്കുന്ന രീതിയിൽ സാമ്പത്തികം സമയത്തിന് അനുസരിച്ച് കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം അപ്പം അതനുസരിച്ച് നമ്മൾ സാമ്പത്തിക കാര്യങ്ങളിൽ മറ്റു വഴികൾ കണ്ടെത്തേണ്ടി വരുമെന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ അവിടെ കൂടുതൽ ജാമ്യ കാര്യങ്ങളിൽ നിന്നവർ പെട്ടുപോകുന്ന സ്ഥിതിവിശേഷമാണ് കൂടുതൽ മുമ്പിൽ വരുന്നത് കോടതി വ്യവഹാരം മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിൽ വന്നുകൂടായികയില്ല ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതും സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതും എല്ലാം തടസ്സത്തിൽ കിടക്കുക ഒന്നൊന്നര മാസം എടുക്കുക തടസ്സം മാറി കാര്യം നിവർത്തി വരാൻ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും പാൻപായസ നിവേദ്യം മൂന്ന് വെള്ളിയാഴ്ച ചെയ്താൽ കുറച്ചുകൂടെ ദൈവാധീനം നമുക്ക് അനുകൂലമാക്കി മുന്നോട്ട് മുന്നോട്ടുവാൻ സഹായകരമാണ് മകേരസ്ഥര തിരുവാതിര പുണർത്ഥത്തിൽ മുക്കാൽ മിഥുന സന്താന ഭാഗ്യത്തിന് തടസ്സങ്ങൾ ഉണ്ടായി പല ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഫലവത്താകുന്നില്ല അങ്ങനെ ദുഃഖിക്കുന്ന ഫാമിലിക്ക് ഒരു സന്താന ഭാഗ്യയോഗം ഗുണകരമാകുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് വരുന്ന ചിങ്ങമാസത്തിനകത്ത് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്നതിന് വേണ്ടി ഗൃഹത്തിൽ ഭാഗ്യസൂക്ത പൂജ ചെയ്ത് അല്ലെങ്കിൽ ഭാഗ്യസൂക്ത ഹോമമായിട്ട് ചെയ്ത് അതിൻ്റെ സംവാദം കഴുകി അത് പതിനൊന്ന് ദിവസം വ്രത ശുദ്ധിയായിട്ട് ചെയ്താൽ ഫലമുണ്ടാവും വരുന്ന മൂന്നര നാല് മാസത്തിനകത്ത് തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട് വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് പഠനത്തിനായിരുന്നാലും വിസിറ്റിങ്ങിൽ പോയി ജോബ് തേടുന്ന കാര്യത്തിനായിരുന്നാലും അല്ല ജോബ് വിസ എടുത്ത് പോകുന്ന കാര്യത്തിനായിരുന്നാലും മിഡിൽ ഈസ്റ്റിലായിരുന്നാലും അല്ലാതെയുള്ള കൺട്രിയിൽ പോകാനുള്ള താല്പര്യമായിരുന്നാലും അത് അനുകൂല സ്ഥിതിയിലേക്ക് വരാൻ ദൈവാധീനം കാണുന്നുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നിടത്തു നിന്നുള്ള ഹെൽപ്പ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ് അതിൽ ദുഃഖിച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ കാര്യമില്ല അവരുടേതായിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം മറ്റു വഴികൾ തേടുന്നതായിരിക്കും ഉചിതം ോസ് പലതരത്തിലും നമ്മളെ ആക്രമിക്കും സമയം എന്ന് പറയുന്നത് ലോസാണോ നഷ്ടപ്പെടും സാമ്പത്തികവും ലോസാണ് സഹായവും ലോസാണ് അപ്പം ആ നഷ്ടങ്ങൾ ഇനിയും നമ്മളെ ബാധിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ പാടില്ല അവിടെ നമ്മളെ ജാഗ്രത പുലർത്തും പുനർത്തൽക്കാൽപ്പൂയമായില്ലം രാശി കർക്കിടക രാശിക്കാരുടെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവർ ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് പ്രശ്നങ്ങളുണ്ടാകും ഇല്ലാത്ത സമയവും സാമ്പത്തിക ഒക്കെ മുടക്കി നാട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും സമയങ്ങളും വീട്ടിലെ കാര്യത്തിന് എന്താ ഇത്ര ഒരു വിമുഖത രാവിലെ ഒരു സ്വഭാവം ഒരു സ്വഭാവം രാത്രി ഒരു സ്വഭാവം എല്ലാ കാര്യത്തിലും ഒരു പിടിവാശിയും ദേഷ്യവും എന്നെ കൊണ്ട് പറ്റൂ എന്നുള്ള രീതി അപ്പം സ്വന്തം കാര്യത്തിനോ വീട്ടുകാര്യത്തിനോ ഉള്ള താല്പര്യക്കുറവിനെ ചൊല്ലിയിട്ടുള്ള പ്രശ്നങ്ങളാണ് സത്യമാണ് അപ്പം ആ സ്വന്തം കാര്യവും നമ്മുടെ വീട്ടുകാര്യവും കേൾക്കാനും നടപ്പിലാക്കാനുള്ള ത്വരിതം അല്ലെങ്കിൽ ഒരു ത്വര ഉത്തരവാദിത്വം എന്ന് പറയും അത് കുറച്ചൊക്കെ നമ്മൾ കാണിച്ചേ പറ്റും അമ്പലത്തിൽ പോകുന്ന കാര്യത്തിലായാലും പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ ഭക്ഷണം ഇരുന്ന് ഒന്നിച്ച് കഴിച്ച് സംസാരിക്കുന്ന കാര്യത്തിലായിരുന്നാലും ആവകെ കൊച്ചു കാര്യത്തിലായിരുന്നാലും നമ്മൾ സമയവും മറ്റു കാര്യങ്ങളും കണ്ടെത്തണം എന്നുള്ളതാണ് അതിൽ നിന്ന് കാര്യങ്ങൾ നമുക്ക് തുടങ്ങാം അതിൻ്റെ സന്തോഷവും സ്നേഹവും സമാധാനം ഒന്ന് വേറെ വിമുഖത കാണിച്ചിട്ട് തിരിഞ്ഞു നിന്നിട്ട് കാര്യമില്ല ഇത് കുട്ടികളുടെ എല്ലാം ബാധിക്കും ശ്രദ്ധയും താല്പര്യവും നമ്മൾ നമ്മുടെ കാര്യത്തിൽ കൊടുത്തേ പറ്റൂ അതാണ് ഒരു യാഥാർത്ഥ്യം ഗണപതി ഭഗവാന് പതിനൊന്ന് വ്യാഴാഴ്ച കറുകമാല ചാർത്തി പതിനൊന്നാമത്തെ വ്യാഴാഴ്ച കൂട്ടുഗണപതി ഹോമം അല്ലെങ്കിൽ ഒരു ചെറിയ അഷ്ടദ്രവ്യം ഗണപതി ഹോമമായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം എല്ലാ വിഗ്രഹങ്ങളും മാറാൻ അനുകൂലമാണ് മകം പൂരം ഉത്രത്തേക്കാൾ ചിങ്ങരാശി കുറവ് ചില കാര്യങ്ങളിൽ കാണുന്നുണ്ട് കാരണം ജോലി ജോലിസ്ഥലത്ത് പ്രശ്നങ്ങളും ടെൻഷനും അസ്വസ്ഥതയൊക്കെയും ഇത് നിർത്തിയിട്ട് വേറെ എന്തിനെങ്കിലും പോണോ വേണ്ടേന്ന് പറയും കാരണം നമ്മുടെ കഴിവിനും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള പരിഗണനയും സാമ്പത്തിക കാര്യങ്ങൾ അനു അനുകൂലിക്കുന്നില്ല തരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെ ഒരു ഒറ്റപ്പെടുത്തിലും കുറ്റപ്പെടുത്തിലും അവഗണിക്കലും സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റവും പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ നിൽക്കുന്നവരെ സമയത്ത് പക്ഷെ കുറച്ച് നാളും കൂടെ സഹിച്ചു നിന്നേ പറ്റൂ ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി കാര്യങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാകും പുതുതായിട്ടുള്ള ഒരു പറ്റി ചിന്തിക്കുന്നവർക്കും അതിനുള്ള സാധ്യത ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ ഐ ടി മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രത്യേകിച്ച് കൂടുതൽ ബാധകമാണ് കാരണം നമുക്ക് താഴെയുള്ളവരെ പിടിച്ച് മുകളിൽ കൊണ്ടു ചില കോക്കസിൻ്റെ കളി ചില ബോസിൻ്റെ ഒറ്റപ്പെടുത്തിൽ നീചമായിട്ടുള്ള കടന്നാക്രമങ്ങൾ നേരിയ രീതിയിൽ പോലും സഹിക്കാനും നിൽക്കാനും പറ്റിയ അവസ്ഥയുണ്ടാവും പക്ഷെ അത് കാലം തിരിച്ചടിക്കുമെന്നുള്ളത് എനിക്ക് യാതൊരു സംശയമില്ല ഹെഡ് ഓഫ് ദി ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള അഴിച്ചുപണികൾ ഷഫ്ലിംഗ് ഗുണകരമായിട്ട് വരുന്ന സമയം വിദൂരമല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം വെയിറ്റ് ചെയ്യാറുള്ള അശ്വാരൂഢ കവചിത മന്ത്രം അത് പൂജിച്ച് നമ്മുടെ സാമീപ്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഒരു മുദ്രയായിട്ട് ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ ഉണ്ട് ഇവിടെ രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ഡിവോഴ്സായി അല്ലെങ്കിൽ പാർട്ണർ മരിച്ചു ആ തരത്തിൽ ഒരു പുനർവിവാഹത്തിനെ പറ്റി ആലോചിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടാണ് നമ്മുടെ വീടും നമ്മുടെ സാഹചര്യമായിട്ട് പോകുന്ന ഒരു ബന്ധം നമ്മളും കൂടെ താല്പര്യപ്പെട്ട് ശ്രമിച്ചാൽ അനുകൂലമായി നടക്കാനുള്ള യോഗം കാണുന്നുണ്ട് അതുപോലെ തന്നെ രണ്ടാമതൊരു കുഞ്ഞിനെ കിട്ടണം ആ സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയമാണ് ഒരു മൂന്ന് മാസത്തിനകത്തെങ്കിലും നമുക്കൊരു സന്താന ഭാഗ്യയുഗം അത് ഈശ്വരാധീനം കൊണ്ട് പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാതെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ അനുകൂലിച്ച് വന്ന് അതിൽ കംപ്ലീറ്റ് ചെയ്യാൻ പണി പൂർത്തീകരിക്കാൻ പറ്റും ചിത്രത്തര ചോദ്യ വിശാഖത്തിമുക്കാൽ തുലാം രാശി തുലാം രാശിക്കാരിൽ മൂന്ന് കാര്യങ്ങൾ കാണുന്നുണ്ട് ഇവിടെ പ്രത്യേകിച്ച് പ്ലസ് വൺ മുതൽ ഡിഗ്രി തലം വരെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചോളം കുറച്ച് അലസത മന്ദത ഉള്ളവനല്ല ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയുന്നത് ഇഷ്ടപ്പെടില്ല ചില കമ്പാരിസൺ മറ്റുള്ളവരെ നോക്ക് അവൻ എങ്ങനെയാണ് അവളെങ്ങനെയാണെന്ന് അത് ഇഷ്ടപ്പെടില്ല ഇവിടെ ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ ബോഡി മെയിൻ്റനൻസ് തുടങ്ങിയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധാലുക്കളാകുന്ന പിള്ളേർ മൊബൈലിലായിരിക്കും എപ്പോഴും അവരെ ശ്രദ്ധയും താല്പര്യവും മുടി കൊഴിഞ്ഞാൽ സങ്കടം മുടി സ്പൈക്ക് ചെയ്യണമെന്ന് തോന്നും ടാറ്റു കുത്തണമെന്ന് തോന്നും പ്രോട്ടീൻസ് വൈറ്റമിൻസ് അതോടൊപ്പം ജിമ്മ് മറ്റ് കാര്യങ്ങള് ചെറിയൊരു കറുത്ത പൊട്ട് അല്ലെങ്കിൽ ഇത് കണ്ടാൽ മതി ചിലരുടെ മുഖം എപ്പോഴും കണ്ണാടിയിൽ തന്നെ ആയിരിക്കും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം അപ്പം ഇതിൻ്റെ കൂടെ പലതരത്തിലും ഉള്ള പ്രശ്നങ്ങൾ ഫ്രണ്ട്ഷിപ്പ് എന്തെങ്കിലും ബ്രേക്കപ്പ് ആകുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ വയലും തുടങ്ങി ഇത് പഠനത്തെ ബാധിക്കാതെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് രത്ന ഇവിടെയും സാരസ്വത അരിഷ്ടം അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് പതിനൊന്ന് എങ്കിലും അത് മിനിമം നമ്മൾ കഴിക്കുക എന്നുള്ളതാണ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ശ്രദ്ധ താല്പര്യം ഓർമ്മ കോൺഫിഡൻസ് നമുക്ക് കാത്തു പറ്റും സാരസ്വത അരിഷ്ടമുണ്ട് സാരസ്വത ഘൃതവും ഉണ്ട് ആയുർവേദിക്ക് ആയുണ്ടത് കൂടുതൽ വലിയ പത്തിയൊന്നുമില്ല താല്പര്യപ്പെട്ട് അത് നമ്മൾ കഴിച്ചാൽ അതിൻ്റേതായിട്ടുള്ള മെച്ചം നെക്സ്റ്റ് റിസൾട്ടിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഏതെങ്കിലും ഒരു പേപ്പറിനോ മറ്റോ ആയിരിക്കാം കുറച്ച് ബാക്ക് ഇടുക പക്ഷേ അത് നമുക്ക് അരിയറ് വരാതെ നമുക്കത് കംപ്ലീറ്റ് ചെയ്തെടുക്കണം അത്രയേ ഉള്ളൂ പ്രശ്നം ശരിയാക്കിയത് രണ്ടാമത് വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി വാസ്തു പൂജ ചെയ്യുക അല്ലെങ്കിൽ വാസ്തു വാസ്തുപചാരം ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നതോ ഉചിതമായിട്ടുള്ള സമയമാണ് ആണ് ആ വാസ്തു ദോഷം ഉണ്ടെങ്കിൽ ഗൃഹത്തിലെ അല്ലെങ്കിൽ ഗൃഹത്തിലുള്ളവർക്ക് പല കാര്യങ്ങളും ബുദ്ധിമുട്ടും തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും അപ്പൊ അത് പഞ്ചശിരസ് സ്ഥാപനം ചെയ്ത് പരിഹരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് വിശാഖത്തിൽ കാലനിഴം തൃക്കേട്ട വൃശ്ചികരാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടെയും ചന്ദ്രന്റെയും ബുധൻ്റെയും കാലഹോര എടുത്ത് യാത്ര ചെയ്യുന്നത് നോക്കി യാത്ര ചെയ്യുന്നത് ഉചിതമാണ് പോകുന്ന കാര്യങ്ങൾക്ക് സക്സസ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും വിജയം ഗൃഹത്തില് ഓരോരോ അന്തരീക്ഷത്തിൽ നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ നിരന്തരം വരും ചില്ല് നിരന്തരം ഒടയ്യ മുഖം നോക്കുന്നതോ ടീപ്പോയുടെയോ കണ്ണാടിയുടെയോ അലമാരയുടെയോ പടത്തിൻ്റെയോ അപ്പം ഉടഞ്ഞ ചില്ല് ഉടനടി മാറ്റിയിടുന്നതായിരിക്കും അഗ്നിദോഷങ്ങൾ നിരന്തരം കാണുക അത് അടുക്കളയിലോ ഗ്യാസിൻ്റെയോ കുക്കറിൻ്റെയോ അരി വടിക്കുന്ന സമയത്തോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോളം ഈ അഗ്നി ദോഷങ്ങളുണ്ടാകും ദോഷലക്ഷണങ്ങൾ അപ്പം ഇതിന് ചമതകൾ പഞ്ചദ്രവ്യങ്ങളെന്ന് പറയും പഞ്ച ഭാവുകദോഷങ്ങൾ മാറുന്നത് ശാപ പാപബന്ധനങ്ങളൊക്കെ മാറുന്നത് അത് ഒഴിഞ്ഞ് കടുക് കുരുമുളക് എള് നാളികേരം നാരങ്ങ ഇത് ഇത്രയും ഒഴിഞ്ഞ് തലയ്ക്കൊഴിഞ്ഞ് വീടിനെ ഒഴിഞ്ഞ് ഒഴുക്ക് ജലത്തിൽ കളയുന്നത് ഇരുതാണ് ഒരു പരിധിവരെ ആവകദോഷങ്ങൾ കൊണ്ടുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്നതിന് സഹായകരമാണ് ഒഴിഞ്ഞൊഴുക്കുക എന്ന് പറയും അപ്പം അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അതോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൽ അതിൻ്റേതായുള്ള സമർപ്പണവും എന്താണെന്ന് വെച്ചാൽ ചെയ്യുന്നത് അനുകൂലമുണ്ടാകും മൂലം പൂരാടം ഉത്രാടത്തെക്കാർ ധനുരാശി ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ചില ഭാഗത്തു നിന്നുള്ള വെളിച്ചപേക്ഷ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്ന് പറയും അത് നമുക്ക് ബാധിക്കാതിരിക്കാൻ അതിൽ ചില സ്ത്രീ മുഖേന്ദ്രമുള്ള പ്രശ്നങ്ങൾ അസൂയ വൈരാഗ്യം വാശി അവഗണന കൊണ്ടുണ്ടാകുന്ന നമുക്കെതിരെയുള്ള പ്രശ്നങ്ങൾ വായിക്കാം കാരണം മുമ്പ് പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചടയ്ക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ആഭിചാര ബന്ധനം പോലെയുള്ള പ്രശ്നങ്ങൾ അത് നമ്മളെ ബാധിക്കും കാരണം രണ്ട് മൂന്ന് തവണ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറിൽ കിടക്കേണ്ട സാഹചര്യം ദൈവാധീനത്താൽ കുഴപ്പമില്ല പാവക പാവകദോഷങ്ങൾ ഇനിയും നമുക്കോ നമ്മുടെ കുട്ടി വീട്ടിലുള്ളവരെയോ കുട്ടികളെയോ ബാധിക്കാൻ പാടില്ല ഇതിന് ത്രിശുദ്ധി കവചിത പൂജ ചെയ്ത് അത് അമ്പലത്തിലോ ഗൃഹത്തിലോ വെച്ച് ചെയ്ത് മഹിഷാസുരമർദ്ദിനി മന്ത്രം അത് പൂജിച്ച് ജപിച്ച് കലശത്തിലാക്കി ഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ വസ്തുവിൻ്റെ രാശി സ്ഥാനത്ത് കന്നി മൂലയിലെന്ന് പറയാം അത് സ്ഥാപിക്കുന്നത് ഉചിതമാണ് ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയും തടരക്ഷയായിട്ട് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള തടയാണ് ആവകദോഷങ്ങൾ നമ്മളെ ബന്ധിക്കാനോ ബാധിക്കാനോ അകത്ത് പ്രവേശിക്കാനോ ഉള്ള ഒരു കെയർ പ്രൊട്ടക്ഷൻ എടുക്കുക ഉത്രാടത്തെമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീന കുറവില്ല പക്ഷെ ഒരു മന്ദഗതിയാണ് എല്ലാ കാര്യത്തിലും അത് സാമ്പത്തിക കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമുക്ക് കിട്ടാനുണ്ട് പക്ഷെ കയ്യിലോട്ട് സമയത്തിന് വരാതെന്തു ചെയ്യും ഇത് മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല ബാങ്കിലും പെട്ടിയിലും ഉണ്ട് ഇതൊക്കെ അഭിനയിക്കുക എന്നാണ് മറ്റുള്ളവരുടെ ധാരണ നമ്മെക്കുറിച്ച് നമ്മുടെ അവസ്ഥ നമുക്ക് ഈശ്വരന് മാത്രമേ അറിയാം അതിലൊരു മാറ്റം വരണം അപ്പൊ പാർട്ട് ടൈം ആയിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് വറക്കിനെ പറ്റിയോ നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ് പക്ഷെ ഇറങ്ങാൻ എന്ത് ധൈര്യം ധൈര്യം ഉണ്ടാക്കിയെടുത്തേ പറ്റും നമ്മുടെ ആവശ്യം അപ്പൊ ഇവിടെ പ്രത്യേകിച്ച് ഈ മകരം രാഷ്ട്രിക്കാർ സമയത്തോളം ജീവജാലങ്ങളെ വെച്ചുകൊണ്ടുള്ള ബിസിനസ് ചെയ്യുന്നത് ഉചിതമല്ല പശുവിനെ വളർത്തുക കോഴിയെ വളർത്തുക ആടിനെ വളർത്തുക മത്സ്യവുമായിട്ട് ബന്ധ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നെഗറ്റീവ് ഉണ്ടാകും എന്നുള്ളത് മാത്രമാണ് പ്രശ്നം മറ്റേത് കാര്യങ്ങളെ പറ്റിയും ചെറുകിട ബിസിനസ് പാർട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാം അതിൽ മെച്ചവും നേട്ടവും ഉണ്ടാകും യാതൊരു സംശയമില്ല അവിട്ടത്തര ചതയം പുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം നല്ല അനുകൂലമായിട്ട് കാണുന്നുണ്ട് ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ നിസ്സഹരണം നമ്മളെ വല്ലാതെ വേദനിപ്പിക്കും ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ അഫയർ ആയിക്കോട്ടെ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവും ഫോണ് മെസ്സേജ് എല്ലാം ബ്രേക്കപ്പ് ആവും വല്ലാത്ത അല്ലാത്ത സങ്കടവും ഒറ്റപ്പെടുകയുണ്ടാവും നമ്മുടെ കുറ്റമല്ല പക്ഷെ നമ്മളെപ്പറ്റി ഉണ്ടാക്കുന്ന തെറ്റിദ്ധാരണ നമ്മൾ വേണ്ടപ്പെട്ടവരെ തന്നെ നമ്മളെപ്പറ്റി പറ്റി എന്ന് പറയും പാരമയ്പ്പു പറയും പക്ഷെ ഇത് താൽക്കാലികം മാത്രമാണ് ഇവിടെ നമ്മൾ സൈലൻ്റ് ആകുക അപ്സെറ്റാകാതിരിക്കുക നമ്മുടെ ഡ്യൂട്ടിയിൽ നിന്ന് പഠനമായിരുന്നാലും ജോലിയിൽ നിന്നും നമ്മൾ പുറത്തേക്ക് പോകാൻ പാടില്ല ഡൗൺ ആവാൻ പാടില്ല അത്രയേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങൾ മനസ്സിലാക്കി അവർ വീണ്ടും നമ്മൾ തേടി അതൊരു സത്യമാണ് യാതൊരു സംശയമില്ല പിന്നെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചോളം ഏതൊരു തൊഴിലാണോ ഏതൊരു വർക്കാണോ ഏതൊരു പഠനമാണോ ചെയ്യുന്നത് അവിടെ ചില പരീക്ഷണങ്ങൾ ഉണ്ടാവുന്നു സഹായവും സഹകരണവും കിട്ടേണ്ട ഭാഗത്തു നിന്ന് കിട്ടാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നിസ്സഹായവസ്ഥ അതും താൽക്കാലികമാണ് അത് മറ്റു പല ഭാഗത്തു നിന്നും നമ്മളെ തേടി വരും നമുക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം എന്നുള്ളതിന് തർക്കമില്ല ഇവിടെ ശ്രീരാജരാജേശ്വരി കവചിത മന്ത്രം അത് പൂജിച്ച് ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഒരു മൂന്ന് നാല് പേരുടെ പിന്തുണ നമുക്കുണ്ടാകുന്ന എനർജി ഉണ്ടാകുന്ന രീതിയിലുള്ള അനുഭവം നമുക്ക് ശ്രീരാജരാജേശ്വരി കവിത മന്ത്രം അതോടൊപ്പം തന്നെ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സെറ്റിൽമെന്റിൽ വരുമെങ്കിൽ അതിന് വഴങ്ങി മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതം അത് വക്കീൽ മുഖാന്തരമായിരുന്നാലും കോടതി മുഖാന്തരമായിരുന്നാലും സെറ്റിൽമെന്റിന് ഒരു താല്പര്യം കാണിച്ചാൽ അത് മുന്നോട്ട് നിന്ന് നടത്തി അതാത് കാര്യങ്ങളിൽ പങ്കുകളിൽ നമ്മൾ മധ്യസ്ഥം വഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് സഹകരിച്ച് തീർക്കുന്നതായിരിക്കും ഉചിതം പുരുട്ടാരി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി ഭഗവതി സാന്നിധ്യം അനുകൂലമായിട്ട് തന്നെ ഉണ്ട് ഇവിടെ കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യബന്ധനം വീണ്ടും കാണുന്നുണ്ട് ഇപ്പോഴത്തെ ശനിയുടെ മാറ്റവും നേരത്തെ ഉണ്ടായിരുന്ന വ്യാഴത്തിൻ്റെ മാറ്റവും ഒക്കെ ഗുണകരമാണ് പക്ഷെ അതനുസരിച്ചുള്ള ഫലം നമുക്കുണ്ടാവുന്നില്ല ദോഷങ്ങൾ അധികരിച്ചു വരുന്നതിൽ എന്തേ കാരണം പല കാരണങ്ങളുണ്ട് അതില് പൂർവ ജന്മത്തിന്റെ സുഹൃതപരമായിട്ടുള്ള പ്രശ്നങ്ങള് പിതൃക്കളുടെതായിട്ടുള്ള ദോഷപ്രശ്നങ്ങള് നാഗങ്ങളുടേതായിട്ടുള്ള ദോഷപ്രശ്നങ്ങള് ഒക്കെ ഉണ്ടാവാം ആവക ദോഷങ്ങൾക്ക് ഒരു പ്രായ ചിത്തം ചെയ്യുന്നു പതിനായിരം പൂജയ്ക്ക് കൊടുക്കുക ആ നാഗര ദോഷങ്ങൾ മാറണം സർപ്പപ്രീതി പരിഹാരം ചെയ്യുക രാഹുവേദ ദോഷങ്ങളെല്ലാം മാറണം പിന്നെയോ തിലഹോമത്തിന് കൊടുക്കുക പൂർവജന്മത്തിൻ്റെതായിട്ടുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ മാറുന്നതിന് പ്രായശിത്വം ദാനം ചെയ്യുക ഇതൊക്കെ നല്ലതാണ് വിവാഹ വിവാഹതടസ്സം രണ്ടാമതൊരു സന്താന ഭാഗ്യയോഗം ശരിയായിട്ടുള്ള വിവാഹയോഗം മംഗല്യ യോഗം ശരിയായിട്ടുള്ള ജോലി സ്ഥിരത ജോലി ഭാഗത്തുണ്ടായിരിക്കുന്ന ടെൻഷൻ പ്രശ്നങ്ങള് എക്സാം ടൈമിൽ ഉണ്ടാകുന്നതായിട്ടുള്ള പ്രശ്നങ്ങള് കൺഫ്യൂഷൻ ഇതൊക്കെ മാറുന്നതിന് ഉചിതമാണ് ലക്ഷ്മി സുദർശന ചക്രം സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ബിസിനസിൽ നല്ല ഉയർച്ച ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച Или лялько